എരഞ്ഞോളിയിൽ പൊട്ടിയ ബോംബ് ഇപ്പോൾ സി പി എമ്മിന്റെ മൂട്ടിൽ വീണാണ് പൊട്ടിയിരിക്കുന്നത്. കണ്ണൂരിൽ വലിയ രോഷം അണപൊട്ടുകയാണ്. അതായത് നിരന്തരം കണ്ണൂരിൽ ബോംബ് പൊട്ടുമ്പോൾ ശക്തമായ രീതിയിൽ അവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കുകയാണ്. ഇനിയും ഇത് വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്നും സഹികെട്ടുവെന്നും ഇനിയും ഇവരെ പേടിച്ച് മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്നുമാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു കമന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോംബുണ്ടാക്കി ഇവന്റെയൊക്കെ പാർട്ടി ആഫീസിൽ കൊണ്ടിട്ട് പൊട്ടിക്കണമെന്നാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്ക് തന്നെ കണ്ണൂരിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ജനങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചും പ്രതികരിച്ചും രംഗത്ത് വരികയാണ്. സി പി എമ്മിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് പലരും വിമർശനം ഉന്നയിക്കുന്നത്. അതായത് ഇനി അവർക്ക് ഇങ്ങനെ പേടിച്ച് മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണ്. സാധാരണ കണ്ണൂരിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ പേടിച്ച് സി പി എമ്മിന്റെയോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ ഒന്നും പേരുകൾ പറയാതിരിക്കും. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കൈവിട്ടു പോകുകയാണ്. ജനങ്ങൾ പാർട്ടിക്കെതിരെ തന്നെ പ്രതികരിച്ച് രംഗത്ത് വരികയാണ്. ഇപ്പോൾ ഒരു വീട്ടമ്മ സി പി എമ്മിനെതിരെ പൊട്ടിത്തെറിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൻ വൈറലായിരിക്കുകയാണ്. സി പി എമ്മിന് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ വെളിപ്പെടുത്തലുമായി പ്രദേശവാസിയായ യുവതിയാണ് രംഗത്ത് വന്നത്. പ്രദേശത്ത് പതിവായി ബോംബ് നിർമ്മാണം നടക്കുന്നതായും പലതവണ പറമ്പുകളിൽ നിന്ന് ബോംബ് കണ്ടെടുത്തിട്ടുണ്ടെന്നും സ്ഫോടനത്തിൽ മരിച്ച വേലായുധന്റെ അയൽവാസിയായ സീന പറഞ്ഞത്. പേടിച്ചിട്ടാണ് ആരും മിണ്ടാത്തതെന്നും സഹികെട്ടാണ് തുറന്നു പറയുന്നതെന്നും അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. ഇതോടെ സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബ് നിർമ്മാണം സജീവമാണെന്ന രാഷ്ട്രീയ ആരോപണത്തിന് പുതിയ തലം വരികയാണ്. അതായത് അതിനെ ഊട്ടി ഉറപ്പിക്കുന്ന തെളിവുകളാണ് പുറത്തുവരുന്നത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും Eranholi C P M branch committee ഓഫീസിനും വിളിപ്പാടകലെയുള്ള വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സ്ഫോടനം നടന്നത്. പറമ്പിൽ തേങ്ങ പെറുക്കാനായി എത്തിയ വേലായുധൻ സ്റ്റീൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. തേങ്ങ പെറുക്കുന്നതിനിടെ കയ്യിൽ കിട്ടിയ സ്റ്റീൽ പാത്രം തുറക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ഈ സ്ഫോടനം നടന്നത്. ബോംബ് നിർമ്മാണം സി പി എമ്മിന്റെ അറിവോടെയാണെന്ന് കോൺഗ്രസും ബി ജെ പിയും ഇപ്പോൾ ആരോപിക്കുകയാണ്. ഇവിടെ വടകര എം പി കൂടിയായ ഷാഫി പറമ്പിൽ വന്നിരുന്നു. നാട്ടുകാരുമായി ഷാഫി സംസാരിച്ചിരുന്നു. ഇതിനുശേഷമാണ് നാട്ടുകാർ തന്നെ ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയത്. പാർട്ടിക്കാർ ഇതിനു മുൻപും പലതവണ ബോംബ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഇവരുടെ താവളമാണ്. പലരും പേടിച്ചാണ് മിണ്ടാതിരിക്കുന്നത്. മിണ്ടിയാൽ അവരുടെ വീടുകളിൽ ബോംബെറിയും. പിന്നെ ജീവിക്കാൻ അനുവദിക്കില്ല. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ജീവിക്കണം. ഭയമില്ലാതെ ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ഞങ്ങളുടെ കുട്ടികൾക്ക് പറമ്പിലൂടെ കളിച്ച് നടക്കാൻ കഴിയണമെന്നും സീന പറഞ്ഞു.
സീനയുടെ അമ്മയുടെ എതിർപ്പ് പോലും അവഗണിച്ചായിരുന്നു സീന ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. കാരണം ആ അമ്മയ്ക്ക് ഭയമാണ്, മകൾ ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ ഇനി മകളെ വെച്ചേക്കില്ല, മകൾക്ക് നേരെ സി പി എമ്മിന്റെയും ഒക്കെ ഭീഷണി ഉണ്ടാകുമെന്ന് ആ അമ്മയ്ക്ക് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് ആ അമ്മ മകളെ തടഞ്ഞുവെങ്കിലും അതുപോലും അവഗണിച്ചാണ് സീന ഇത്തരത്തിൽ പ്രതികരിച്ചത്. അതായത് സീന പറയുന്നതിൽ നിന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം, അവർ പറയുന്നത് ഈ പറമ്പുകളിലൂടെയൊക്കെ ഞങ്ങളുടെ കുട്ടികൾക്ക് കളിച്ച് നടക്കണം, അതിന് ഭയമില്ലാതെ അവരെ പുറത്തിറക്കി വിടാൻ ഞങ്ങൾക്ക് കഴിയണം എന്ന രീതിയിലൊക്കെയാണ് സീന പ്രതികരിച്ചിരിക്കുന്നത്. ഏറെ വൈകാരികമായും അതിനപ്പുറം പൊട്ടിത്തെറിച്ചുകൊണ്ടുമാണ് സീന ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പേടിച്ചാണിതൊന്നും പറയാത്തത്. സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കുന്നു. അതിനടുത്ത വീട്ടിൽ വാടകക്കാർ പോലും ബോംബ് കാരണം പേടിച്ചൊഴിഞ്ഞു. ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് പാർട്ടിക്കാരോടുള്ള അപേക്ഷ. പോലീസിനെ അറിയിക്കാതെ ബോംബുകൾ പാർട്ടിക്കാർ എടുത്തുകൊണ്ടുപോയിട്ടുണ്ട്. ഞാനിത് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. മരിച്ചതും പാവപ്പെട്ട ഒരാളാണെന്ന് സീന ഏറെ വൈകാരികമായി പ്രതികരിച്ചത്. എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂരിൽ പോലീസിന്റെ വ്യാപക പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തെ തുടർന്ന് ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഉണ്ടായ ബോംബ് സ്ഫോടനത്തിൽ പ്രതികളിലേക്കെത്താൻ പോലീസിനായിട്ടില്ല. ഇതിനിടെയാണ് പുതിയ വെളിപ്പെടുത്തലും വന്നിരിക്കുന്നത്. ഏപ്രിലിൽ പാനൂരിലുണ്ടായ സ്ഫോടനത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും മറ്റൊരു സ്ഫോടനം കണ്ണൂരിൽ ഉണ്ടാകുന്നത്. ഇതിനു പിന്നാലെ കണ്ണൂർ റേഞ്ച് ഡി ഐ ജിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് വ്യാപക തിരച്ചിൽ ജില്ലയിൽ ആരംഭിച്ചിരിക്കുന്നത്. പാനൂർ, തളിപ്പറമ്പ്, തലശ്ശേരി, ന്യൂമാഹി അടക്കമുള്ള സ്ഥലങ്ങളിലാണ് പരിശോധന. അടച്ചിട്ട വീടുകളും ആളൊഴിഞ്ഞ പറമ്പുകളുമാണ് പോലീസ് ആദ്യം പരിശോധിക്കുന്നത്. ഇതിനായി ആൾ താമസമില്ലാത്ത വീടുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി.